എവരിവൺ. അപ്പം
നമ്മൾ പെസഹാ അപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മൾ ക്രിസ്ത്യൻസിന് ഈ ഈസ്റ്ററിനോട് മുമ്പായിട്ട് പെസഹ വ്യാഴാഴ്ച, അതായത് ഈസ്റ്ററിന് മുമ്പുള്ള വ്യാഴാഴ്ച പെസഹ അപ്പം, അതായത് അല്ലെങ്കിൽ കുരിശപ്പം എന്ന് പറയുന്ന ഒരു അപ്പം ഉണ്ടാക്കും. അതിൽ പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്.
അത് എസ്പെഷ്യലി പുളിപ്പില്ലാത്ത അപ്പം എന്നാണ് അറിയപ്പെടുന്നത്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാക്കിയിട്ട് പുളിക്കാൻ വെക്കില്ല. പുളിക്കാൻ വെക്കാതെ തന്നെ നമ്മൾ അപ്പം ആക്കുവാണ്. നമുക്ക് അപ്പം ചുടാനും പറ്റും, ആവിയിൽ പുഴുങ്ങാനും പറ്റും. നമ്മളിപ്പം ആവിയിൽ പുഴുങ്ങുന്ന രീതിയിലാണ് അപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ട്.
ഉഴുന്ന് അതിനു മുമ്പ് ആദ്യം നമ്മളൊന്ന് ചുമ്മാ ഒന്ന് ചട്ടിയിലിട്ടൊന്ന് ചെറുതായിട്ട് വറുത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു റെഡിഷ് കളറ് പോലെ ആവുന്ന രീതിയിലാക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെക്കും. അങ്ങനെ വെച്ചേക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ ഒരു 1 മണിക്കൂറായി. ഇനി ഒരു 1 മണിക്കൂറും കൂടെ കഴിഞ്ഞിട്ട് നമ്മളിതെടുത്ത് ഇനി കുറച്ച് സാധനങ്ങളും കൂടി ഇട്ടിട്ട് ഇതിനി അരച്ചെടുക്കണം.
അതിൻ്റെ ഒപ്പം അരച്ചെടുക്കേണ്ട സാധനങ്ങളാണ് നമ്മുടെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം. ഇനി ഇതിൻ്റെ അകത്ത് വേണ്ടത് തേങ്ങ. തേങ്ങയും കൂടെ ആവശ്യത്തിന് ചേർത്തിട്ട് നമ്മൾ ഉഴുന്നും കൂടെ കൂട്ടി നമ്മൾ അരയ്ക്കും. ഓക്കെ, അപ്പം
അല്ലെങ്കിൽ വേണമെങ്കിൽ ഇത്രയും സാധനങ്ങളും തേങ്ങയും മാത്രം ചേർത്തിട്ട് അരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഉഴുന്നും മാറ്റി സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് ഉഴുന്ന് അരച്ചിട്ട് മിക്സ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ചെറിയ പാത്രമൊക്കെയാണ്, ലൈക്ക് ചെറിയ മിക്സിയുടെ ഇതാണ് ജാറൊക്കെയാണുള്ളതെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം. നമ്മളിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ ഒന്നിച്ചിടാനുള്ള ഇത് നമുക്കില്ലാത്തതുകൊണ്ട് നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് അരച്ചിട്ട് പിന്നെ ഒന്നിച്ച് ചേർത്താണ് പിന്നെ ആവിയിൽ പുഴുങ്ങാൻ വെക്കുന്നത്.
നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ഉഴുന്ന് എത്രയാണ്? അരക്കപ്പോ?
കാ കപ്പ് ഉഴുന്ന്.
കാ കപ്പാണ്. അപ്പോൾ കാ കപ്പ് ഉഴുന്നിന് ഒരു കപ്പ് അരിപ്പൊടി, ആ ഒരു റേഷ്യോയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ സാറിന് യൂസ് ചെയ്യുന്നത്.
ഇതിപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉഴുന്ന് നമുക്ക് അരച്ചെടുക്കണം.
2 മണിക്കൂർ കുതിർത്ത ഉഴുന്ന് അരയ്ക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ അരച്ച ഉഴുന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി നമ്മൾ അരയ്ക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. ഇതാ കണ്ടോ, നമ്മുടെ അരിപ്പൊടി പിന്നെ ഉഴുന്നും രണ്ടും നമ്മളാണെങ്കിൽ സെറ്റാക്കിയിട്ടുണ്ട്, അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ എന്താണ് ഉഴുന്നരച്ച് ചേർത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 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 കപ്പ് അരിപ്പൊടിയും കൂടെ വേണം. അതും ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. എന്നിട്ട് ഈ ഉഴുന്ന് അരച്ചതും അരിപ്പൊടി അരച്ചതും ബാക്കി നമ്മൾ ആദ്യം തേങ്ങയും കുറച്ച് ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചേർത്ത് അരച്ചതും ഈ സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു നമ്മൾ ഈ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിലാക്കി. അതാണിപ്പോൾ ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ലെവലിലാക്കി എടുത്തു. ഇനി നമ്മൾ ഇത് ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ട് ഇനിയാണ് അതിൻ്റെ തട്ടിലെടുത്ത് വെച്ച് നമ്മൾ ആവി കയറ്റാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ ഈ തട്ടിലാണ്, ഇതാണ് ആക്ച്വലി നമുക്കങ്ങനെ ഇഡ്ഡലി തട്ടോ അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാത്ത, അപ്പച്ചമ്പൊന്നും വലുതില്ലാത്തതുകൊണ്ട് നമ്മൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സ്റ്റീൽ പാത്രം ഇതിനകത്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനകത്ത് എണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം നന്നായിട്ടൊന്ന് തടവി വെക്കണം. തടവി എടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള അത്യാവശ്യം ഒരു അളവ് വരുന്ന പോലെ നമ്മൾ ഈ അപ്പത്തിൻ്റെ മാവ് ഇതിലോട്ട് ചേർക്കണം. അപ്പം ഇപ്പം നമ്മൾ അരച്ചെടുത്ത അരപ്പെല്ലാം കൂടെ ഇതിനകത്ത് ആ പാത്രത്തിനകത്തോട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഓശാനയ്ക്ക് കിട്ടുന്ന ഓല ചെറുതായിട്ട് മുറിച്ച് ഒരു കുരിശാകൃതിയിൽ മുറിച്ച് അതിൻ്റെ മുകളിൽ വെക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഇനി നമ്മൾ വെള്ളം ചൂടാക്കി അത് തിളച്ച് വരുമ്പോഴേക്കും ഇത് വെച്ചിട്ട് ആവി കയറ്റും. എന്നിട്ട് ആവി കയറ്റി എന്നിട്ടാണ് നമ്മളത് മുറിക്കുന്നത്. അത് കാണിക്കത്തില്ല. അപ്പം നമ്മളിത് ഇനി ആവി കയറ്റാൻ വേണ്ടി വെച്ചേക്കുവാണ്. നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ആയി വരും.
1 2 3. നല്ല ചൂടുണ്ടേ, നോക്കി വേണേ. ഈശോയുടെ അന്ത്യത്താഴത്തെ ഓർമ്മിപ്പിക്കുന്ന ആ ഒരു പെസഹായാണ്, പെസഹ അപ്പമാണിത്. അപ്പം ക്രൈസ്തവർ എല്ലാ വർഷവും ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് പെസഹ. പെസഹായുടെ അപ്പമാണ്, നമ്മൾ ആവി പുഴുങ്ങിയ അപ്പമാണ്. അതുകൊണ്ട് കുരുത്തോലൊക്കെ വെച്ച് കുരിശാക്കിയതാണ്. ഇത് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി നേരെ പള്ളിയിൽ പോകണം. പിന്നെ അതുപോലെ തന്നെ പള്ളിയിൽ പോയിട്ട് വന്നതിന് ശേഷം പാലുണ്ടാക്കണം. അങ്ങനെ എന്നുവെച്ചാൽ അപ്പം മുറിക്കണം. അപ്പോൾ എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. Thank you so much for watching.